ഉത്സവാഘോഷങ്ങളുടെ രംഗത്ത് ചലനിച്ചല ദൃശ്യ വിസ്മയങ്ങളുമായി മായാപ്രപഞ്ചമൊരുക്കി കാലങ്ങളുടെ തഴക്കവും പഴക്കവുമായി ജനഹൃദയങ്ങളിൽ ഇടം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ദൃശ്യാഭിഷ്കാരം ദക്ഷ പ്രജാപതിയുടെ ബൃഹസ്പതി സഭായജ്ഞത്തിൽ ശിവനെയും സതിയെയും ഒഴിച്ച് ബാക്കി എല്ലാ ദേവഗണഗണങ്ങൾക്കും ക്ഷണമുണ്ടായി എന്നിരുന്നാലും തന്റെ പിതാവ് നടത്തുന്ന യാഗമായതിനാൽ ക്ഷണിക്കാതെയും പങ്കെടുക്കാമെന്ന തീരുമാനത്തിലെത്തിയ സതിയെ ശിവഭഗവാൻ തടഞ്ഞു ദേവി അപമാനിതയാകുമെന്ന് മുന്നറിയിപ്പും നൽകി എന്നാൽ ദാക്ഷായണി പിന്മാറാൻ കൂട്ടാക്കിയില്ല ഒടുവിൽ യാഗശാലയിലെത്തിയ സതീദേവി സ്വന്തം പിതാവിനാൽ അപമാനിതയായി യാഗാഗ്നിയിൽ ആത്മഹത്യ ചെയ്യുന്ന സതീദേവിയെക്കുറിച്ചറിഞ്ഞ ശിവൻ കോപാകുലനായി ദക്ഷപ്രജാപതിയെ ഉന്മൂലനാശം ചെയ്യാൻ വേണ്ടി തന്റെ തിരുചടയിൽ നിന്നും വീരഭദ്രനെ സൃഷ്ടിക്കുന്നു ജടാസുരന്റെ പ്രപഞ്ചതാണ്ഡവും ഇവിടെ തുടങ്ങുന്നു മഹാദേവ നമുക്ക് വളരെ വലിയ തെറ്റുപറ്റിപ്പോയി ക്ഷമ നൽകിയാലും നമ്മെ രക്ഷിച്ചാലും പ്രഭു നമ്മെ രക്ഷിച്ചാലും മനസ്സിലാക്കൂ ഞാനാണ് പ്രജാപതി ദക്ഷൻ ദക്ഷൻ നമ്മുടെ രാജ്യസഭയിൽ അങ്ങക്ക് വലിയ സ്ഥാനം നൽകുന്നതാണ് മാമങ്ങിയെ ഉപഹാരങ്ങൾ നൽകി ആദരിക്കുന്നതാണ് മഹാദേവ ഞാൻ ഞാനങ്ങേക്കാൾ വലിയ സ്ഥാനം നൽകാം കേവലം സദാ നിജ അതായത് ആരാണ് ജ്ഞാനത്തിന്റെ അഹങ്കാരത്തിൽ ഈശ്വരനെ തഴയുന്നത് ഈശ്വര മഹത്വം അംഗീകരിക്കാത്തത് അവന്റെ സ്ഥാനം കേവലം നരകമാണ് നമ്മുടെ പ്രാണം രക്ഷിച്ചാലും മഹാദേവ നമ്മുടെ പ്രാണൻ രക്ഷിച്ചാലും ഓം നമശിവായ ഓം നമശിവായ ഓം നമശ്വാം अद्वैतप्राक bhashankara ഉത്സവാഘോഷങ്ങളുടെ രംഗത്ത് ചലന നിശ്ചല ദൃശ്യവിസ്മയങ്ങളുമായി മായാപ്രപഞ്ചമൊരുക്കി കാലങ്ങളുടെ തഴക്കവും പഴക്കവുമായി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ എസ് എം ഡി ആർട്സ് പെരുമ്പുഴ കൊല്ലം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം ബുക്കിങ്ങിനായി ബന്ധപ്പെടേണ്ട നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ആറ് ഒന്ന് ഒമ്പത് എട്ട് ഏഴ് എട്ട് ഒൻപത് പൂജ്യം ഏഴ് ആറ് രണ്ട് ഒന്ന് രണ്ട് പൂജ്യം లిపి చడతని బదిలించరా శ్రీవాయులింగమై సంచరించరా అడు అడు అడుగున తన తనుమున నిలిచి చలనమే కలిగించరా పద్మం చేసే Come oh. విశ్వేశ్వరింగమై కనికరించరా విధి లిఖితముని కరబర పర జరిపి అమృతమి కురిపించరా రామేశ్వరింగ మహి మహిమ చూపరా పలు శుభముల గని అభయముని లిఖితము సతతము అందించరా గ్రహణం నిధనం పాపరా కాళహస్తి లింగేశ్వర ప్రాణం నీ వై